സുഹൃത്തുക്കളുമായും പ്രിയപ്പെട്ടവരുമായും ഇടപഴകുന്നതിനുള്ള ഒരു ജനപ്രിയ സ്ഥലമാണ് കഫേകൾ. ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ട പല മുഹൂർത്തങ്ങൾക്കും കഫേകൾ സാക്ഷിയായിട്ടുണ്ട്. സൗഹൃദവും പ്രണയവും തുടങ്ങി പല ബന്ധങ്ങളുടെയും മനോഹരമായ നിമിഷങ്ങൾ കഫേകളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അസാധാരണമായ തീം കൊണ്ട് ശ്രദ്ധ ആകർഷിക്കുകയാണ് ജപ്പാനിലെ ഒരു കഫേ. ഒരു ശവപ്പെട്ടിയിൽ കിടന്ന് അല്പസമയം ചെലവഴിക്കാം എന്നതാണ് ഈ കഫേയുടെ പ്രത്യേകത. ശവപ്പെട്ടിയിൽ കിടക്കാൻ ആളുകൾ തിക്കും തിരക്കും കൂട്ടുകയാണ് ഇപ്പോൾ ഇവിടെ. ഇനി കഫേയും ശവപ്പെട്ടിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് നോക്കാം. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ജപ്പാനിലെ ഈ ശവപ്പെട്ടികൾ വെച്ചിരിക്കുന്നത്. പെട്ടിയുടെ ഉള്ളിൽ കിടന്ന് സ്വസ്ഥമായി ചിന്തിക്കാനും പങ്കാളിക്കൊപ്പം കിടന്ന് ചിത്രങ്ങൾ എടുക്കാനും വേണമെങ്കിൽ ശവപ്പെട്ടിയുടെ മൂടി അടച്ച് മരണത്തെ അല്പസമയം അടുത്തറിയാനും സാധിക്കും. ജപ്പാനിലെ ചിബ പ്രവിശ്യയിലെ 120 വർഷം പഴക്കമുള്ള കജിയ ഹോണ്ടേൻ ഫ്യൂണറൽ ഹോമാണ് ഈ ശവപ്പെട്ടി കഫേയുമായി എത്തി വൈറലാകുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത 3 ശവപ്പെട്ടികളാണ് ഈ കഫേയിലുള്ളത്. ഇവയ്ക്കുള്ളിൽ സമയം ചെലവഴിക്കാൻ 1182 രൂപ കൊടുക്കേണ്ടതുണ്ട്. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും നല്ലതുപോലെ ചിന്തിക്കാൻ ശവപ്പെട്ടി പോലെ മറ്റൊരു നല്ല സ്ഥലമില്ല എന്നാണ് കഫേ നടത്തിപ്പുകാർ പറയുന്നത്. ചിബ പ്രവിശ്യയിലെ ഫുട്സുവിലാണ് ദ കജിയ ഹോണ്ടേൻ എന്ന ഫ്യൂണറൽ ഹോം സ്ഥിതി ചെയ്യുന്നത്. 1902-ലാണ് ഈ ഒരു സ്ഥാപനം സ്ഥാപിച്ചത്. ജപ്പാനിലെ പ്രധാന ഫ്യൂണറൽ സെന്ററുകളിൽ ഒന്നുകൂടിയാണിത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ശവസംസ്കാര സാമഗ്രികൾ വിതരണം ചെയ്യുന്ന കമ്പനിയുമായി ചേർന്ന് കജിയ ഹോണ്ടേൻ ശവപ്പെട്ടി കഫേ സ്ഥാപിച്ചത്. മഞ്ഞ, പച്ച, സ്വർണ്ണ നിറങ്ങളിലാണ് ഇവിടെ 3 ശവപ്പെട്ടികൾ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേക അലങ്കാര പണികളും പൂക്കളും എല്ലാം വിതറി കഫേക്ക് അതിന്റെ ഒരു യഥാർത്ഥ അനുഭവം കിട്ടാനുള്ള കാര്യങ്ങളും കഫേ ഉടമസ്ഥർ ചെയ്തു വെച്ചിട്ടുണ്ട്. 3 ശവപ്പെട്ടികൾ മാത്രമേ നിലവിൽ ഒരുക്കിയിട്ടുള്ളൂ എങ്കിലും ഇപ്പോൾ തന്നെ ബുക്കിങ്ങിന് വൻ തിരക്കാണ്. ശവപ്പെട്ടിക്കുള്ളിൽ സമയം ചെലവഴിക്കാൻ കൂടുതലായും എത്തുന്നത് ദമ്പതികളാണ്. ഇവർ പെട്ടിക്കുള്ളിൽ കിടന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. മറ്റു ചിലർ അവരുടെ മുന്നോട്ടുള്ള യാത്രകളെക്കുറിച്ചും ചിലർ എങ്ങനെ മരിക്കണമെന്ന ആഗ്രഹം പോലും പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്നു. സ്വന്തം അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത് എന്നാണ് കജിയ ഹോണ്ടൻ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് കിയോഡാക്ക ഹിരാനോ പറയുന്നത്. 24-ാം വയസ്സിൽ പിതാവിനെ അവിചാരിതമായി നഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി തനിക്ക് ഒന്നും ചെയ്യാനായില്ലല്ലോ എന്ന സങ്കടമായിരുന്നു അപ്പോൾ. അത് ഈ സ്ഥാപനത്തിലേക്ക് നയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യുവാക്കളെല്ലാം തങ്ങൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ് എപ്പോഴും ചിന്തിക്കാറുള്ളത്. വിവാഹത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമാണ് അവർ ചിന്തിക്കുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ശവസംസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കാറുള്ളത്. മരിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് തങ്ങൾ എങ്ങനെയായിരിക്കും പോവുക എന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നേരിട്ട് അനുഭവിക്കാനുള്ള അവസരമാണ് ഈ ശവപ്പെട്ടി കഫേ ഒരുക്കുന്നതെന്നും ഹിരാനോ പറയുന്നു. മരണവുമായി ബന്ധപ്പെട്ട സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സ്ഥാപനങ്ങളാണ് ഫ്യൂണറൽ ഹോമുകൾ. ചില രാജ്യങ്ങളിൽ ശവസംസ്കാര ചടങ്ങുകളുടെ നടത്തിപ്പ് ചുമതലയും ഇവയ്ക്കാണുള്ളത്.